പീരുമേട് പ്ലാക്കത്തടം ഗിരിവർഗ കോളനിയിൽ കാട്ടാനശല്യം തടയുവാൻ സൗരോർജ്ജ വേലി നിർമ്മിക്കുവാൻ വനംവകുപ്പ് നടപടിയായി. വന അതിർത്തിയിലാണ് സൗരോർജ്ജ വേലി നിർമ്മിക്കുന്നത്. ഇതിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായി. നിർമ്മാണം ഉടൻ ആരംഭിക്കും. പീരുമേട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ജാഗ്രതാ സമിതി യോഗത്തിലാണ് തീരുമാനം. കഴിഞ്ഞ 11 വർഷമായി കാട്ടാനശല്യം രൂക്ഷമാണ് പീരുമേട് പ്ലാക്കത്തടം മേഖലയിൽ. വൻ കൃഷിനാശമാണ് കാട്ടാനക്കൂട്ടം വരുത്തുന്നത്. പഞ്ചായത്തിലെ മറ്റ് മേഖലകളായ കല്ലാർ, പീരുമേട്, തോട്ടപ്പുര, കച്ചേരിക്കുന്ന്, കുട്ടിക്കാനം തുടങ്ങിയ മേഖലയിലും കാട്ടാനശല്യം രൂക്ഷമാണ്. ഈ മേഖലയിൽ സൗരോർജ്ജ വേലി നിർമ്മിക്കുവാൻ സാമ്പത്തിക ചിലവ് അധികമാണ്. ഇതിന് ഫണ്ട് കണ്ടെത്തുന്നതിനും കാട്ടാനശല്യം തടയുന്നതിനും കേന്ദ്ര സർക്കാർ സഹായം ലഭിക്കുന്നതിന് എംപിയുടെ സഹായം തേടുവാനും വികസന സമിതി യോഗത്തിൽ എംപി, എംഎൽഎ എന്നിവരെ പങ്കെടുപ്പിച്ച നിർദ്ദേശങ്ങൾ ആരായാനും യോഗത്തിൽ തീരുമാനിച്ചു.
പീരുമേട് പഞ്ചായത്ത് തല ജനജാഗ്രതാ സമിതി വന്യമൃഗ ശല്യത്തെ നേരിടുന്നതിന് വേണ്ടി ഗവൺമെന്റ് രൂപീകരിച്ചിട്ടുള്ളതാണ്. പഞ്ചായത്ത് തല ജനജാഗ്രതാ സമിതിയുടെയും പീരുമേട് പഞ്ചായത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും സംയുക്ത യോഗം 27-ാം തീയതി പീരുമേട് പഞ്ചായത്തിന്റെ കോൺഫറൻസ് ഹാളിൽ ചേർന്നു. 26/3/24-ന് യോഗം ചേർന്നെടുത്ത തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വന്യമൃഗ ശല്യത്തെ നേരിടുന്നതിന്, പ്രത്യേകിച്ച് കാട്ടാന ശല്യം നേരിടുന്നതിന് വേണ്ടി ഹാങ്ങിങ് ഫെൻസ് സ്ഥാപിക്കുന്നതിനാണ് തീരുമാനമെടുത്തിരുന്നത്. ആ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിക്കാനം പോലീസ് ക്യാമ്പ് മുതൽ കല്ലാർ വരെയുള്ള പ്രദേശങ്ങളിലെ ആറ് റീച്ചായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, ആറ് റീച്ചായിട്ട് ഹാങ്ങിങ് ഫെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനം എടുത്തിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്ലാക്കത്തടം ട്രൈബൽ സെറ്റിൽമെൻറ്റ് കോളനിയിലേക്ക് ആന വന്യമൃഗങ്ങൾ ആനയും കയറി വരുന്ന സ്ഥലം, ആ പ്രദേശത്ത് 5.5 കിലോമീറ്റർ ദൂരത്തിൽ ഹാങ്ങിങ് ഫെൻസ് സ്ഥാപിക്കുന്നതിന് വേണ്ടി തീരുമാനം ടെൻഡർ നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ട 63 ലക്ഷം രൂപയ്ക്കാണ് അതിന്റെ ടെൻഡർ നടപടി, വർക്കിനുള്ള ടെൻഡർ ആയിട്ടുള്ളത്. ടെൻഡർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ കൂടി 27-ാം തീയതി കൂടിയ യോഗത്തിനകത്ത് ഈ ആറ് റീച്ചിലും ചെയ്യുന്നതിനും ഇപ്പോൾ ടെൻഡർ നടപടിയായിട്ടുള്ള പ്ലാക്കത്തടത്ത് ഏറ്റവും വേഗത്തിൽ ചെയ്യുന്നതിനുമായിട്ടുള്ള തീരുമാനം ഇന്നലത്തെ യോഗത്തിനകത്ത് എടുത്തിട്ടുണ്ട്. നിലവിൽ നമ്മുടെ പ്രദേശത്തുള്ള വന്യ ആ കാട്ടാനയെ കാട്ടിനകത്തേക്ക് കയറ്റിയതിന് ശേഷം അവിടെ ഫെൻസിങ് സ്ഥാപിക്കുന്നതുകൊണ്ടാണ് പ്രയോജനം ഉണ്ടാകുന്നത്. ആ തരത്തിൽ ചെയ്യണമെന്ന് തന്നെയാണ് ഇന്നലെ യോഗത്തിനകത്ത് തീരുമാനം ഉണ്ടായിട്ടുള്ളത്.
ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടം മുൻവർഷങ്ങളിൽ മഴ ആരംഭിക്കുമ്പോൾ വനത്തിലേക്ക് മടങ്ങുകയും വേനൽക്കാലത്ത് തിരിച്ചെത്തുകയും ചെയ്യുകയായിരുന്നു പതിവ്. എന്നാൽ കഴിഞ്ഞ വേനൽക്കാലത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം തിരിച്ച് മടങ്ങുന്നില്ല. ആനക്കൂട്ടം ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കല്ലാർ മുതൽ വളഞ്ഞങ്ങാനം വരെ വന അതിർത്തിയിൽ സൗരോർജ്ജ വേലി നിർമ്മിക്കേണ്ടതുണ്ട്. News bureau, Peermade.